2 പതിറ്റാണ്ടുകൾ നീണ്ട അകൽച്ചയ്ക്ക് വിരാമമിട്ട് SIVASENA UBT അധ്യക്ഷൻ ഉദ്ധവ് താക്കറെയും MAHARASHTRA നവനിർമ്മാൺ സേന അഥവാ MNS നേതാവ് രാജ് താക്കറെയും ഒരു വേദിയിൽ വീണ്ടും ഒന്നിച്ചത് MAHARASHTRA രാഷ്ട്രീയത്തിൽ പുതിയൊരു അധ്യായം കുറിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. പ്രൈമറി ക്ലാസുകളിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം പരാജയപ്പെടുത്തിയതിന്റെ ആഘോഷ ചടങ്ങിലാണ് പതിറ്റാണ്ടുകാലത്തെ പിണക്കം മറന്ന് താക്കറെ സഹോദരങ്ങൾ ഒന്നിച്ചത്. ഒന്നിച്ചത് ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയാണെന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞു. ഞങ്ങൾ ഒന്നിച്ചത് ഒരുമിച്ച് നിൽക്കാൻ, മറാത്തിയെ സംരക്ഷിക്കാൻ ഒന്നിച്ചു, ഉദ്ധവ് താക്കറെ പറഞ്ഞു. ബാലാസാഹിബിന് ചെയ്യാൻ കഴിയാത്തത് FADNAVIS ചെയ്തു എന്നാണ് ഉദ്ധവുമായി വേദി പങ്കിട്ട ശേഷം രാജ് താക്കറെ പറഞ്ഞത്. 3 ഭാഷാ ഫോർമുല പിൻവലിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെ മറാത്തി സ്വത്തിന്റെ വിജയമാണെന്ന് MAHARASHTRA നവനിർമ്മാൺ സേന MNS മേധാവി രാജ് താക്കറെ വിശേഷിപ്പിച്ചു. ഹിന്ദി അടിച്ചേൽപ്പിക്കൽ വിഷയത്തിൽ ഹിന്ദി ഭാഷയുമായി തനിക്ക് ഒരു പ്രശ്നവുമില്ലെന്ന് രാജ് താക്കറെ വ്യക്തമാക്കി. എന്നാൽ മറാത്ത സാമ്രാജ്യം ഭരിച്ചിരുന്ന വിശാലമായ പ്രദേശങ്ങളിൽ പോലും മറാത്തി ഭാഷ അടിച്ചേൽപ്പിച്ചിട്ടില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എനിക്ക് ഹിന്ദിയോട് ഒരു വിരോധവുമില്ല, ഒരു ഭാഷയും മോശമല്ല. ഒരു ഭാഷ കെട്ടിപ്പടുക്കാൻ വളരെയധികം പരിശ്രമം ആവശ്യമാണ്. മറാത്ത സാമ്രാജ്യകാലത്ത് ഞങ്ങൾ മറാത്തികൾ നിരവധി സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്നു. പക്ഷേ ആ ഭാഗങ്ങളിൽ ഞങ്ങൾ ഒരിക്കലും മറാത്തി അടിച്ചേൽപ്പിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ BMC തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു ഒന്നിച്ചു നിൽക്കൽ കൂടിയാണിതെന്ന് ഉദ്ധവ് താക്കറെ ഓർമ്മിപ്പിച്ചു. താനും തന്റെ ബന്ധുവും മുംബൈ മുനിസിപ്പൽ ബോഡിയിലും തുടർന്ന് സംസ്ഥാനത്തും അധികാരം പിടിച്ചെടുക്കുമെന്നുള്ള പ്രതീക്ഷയും അദ്ദേഹം പ്രകടിപ്പിച്ചു. BMC തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വേർപിരിഞ്ഞ ബന്ധുക്കളുടെ ഈ പുനഃസമാഗമത്തെ കേവലം ഒരു സാംസ്കാരിക പ്രകടനമായി മാത്രമല്ല, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള തന്ത്രപരമായി പ്രാധാന്യമുള്ള ഒരു രാഷ്ട്രീയ നീക്കമായും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. MAHARASHTRA രാഷ്ട്രീയത്തിൽ ഇത് എന്ത് ചലനമുണ്ടാക്കുമെന്ന് ഇനിയും കണ്ടറിയണം.